അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഏറ്റവും പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഒരു ബലിപെരുന്നാൾ കൂടി ആഘോഷിക്കാൻ അവസരം ലഭിച്ചവരാണ് നമ്മൾ. നമുക്കിന്ന് ഇവിടം പെരുന്നാൾ ആഘോഷിക്കാനുള്ള വലിയ അവസരം ലഭിക്കുമ്പോൾ, അനുഗ്രഹം ലഭിക്കുമ്പോൾ നമ്മൾ ആലോചിക്കുക, നമുക്ക് വലിയ പ്രതിസന്ധികളില്ല, വലിയ പ്രയാസങ്ങളില്ല. ഈയിടത്ത് 2019 ബലിപെരുന്നാളും പ്രളയകാലത്തുള്ള ബലിപെരുന്നാളും 2020 കോവിഡ് കാലത്തുള്ള ചെറിയ പെരുന്നാൾ നമുക്ക് ഓർമ്മയുണ്ട്. ആഘോഷങ്ങൾ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഏതെല്ലാം രൂപത്തിലാകുന്നുള്ളത് ചെറിയ രൂപത്തിലെങ്കിലും മനസ്സിലാക്കിയ ആൾക്കാരാണ് നമ്മളെല്ലാവരും. നമുക്ക് ഇന്നിവിടെ നമ്മൾ കൂടുന്നതിൽ നമുക്ക് വലിയ പ്രയാസങ്ങളില്ല. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമുക്ക് ഇത്ര സമാധാനത്തോടെ ആഘോഷിക്കാൻ നമുക്ക് വലിയ അവസരം ലഭിച്ചതിന് നമ്മൾ അള്ളാഹുവിനോട് സ്തുതിക്കണം, നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, ഇന്ന് ഈ ലോകത്ത് ചെറിയ പിഞ്ചു പൈതങ്ങൾക്ക് പോലും മനുഷ്യാവകാശത്തിന്റെ തിയറികൾ കാണാതെ അറിയാം. ഈ മനുഷ്യാവകാശത്തിന്റെ തിയറികൾ കാണാതെ അറിയുന്ന ഈ കാലഘട്ടത്തിലും മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മുടെ കൺമുന്നിൽ കാണുന്ന അവസ്ഥയിലാണ് നമ്മൾ ഈ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. നമ്മൾ എത്ര അനുഗ്രഹീതരാണ് അത് വെച്ച് നോക്കുമ്പോൾ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അൽഹംദുലില്ലാ. പെരുന്നാൾ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടി വരുന്നത് തക്ബീറുകളാണ്. ചെറുപ്പം മുതൽ തന്നെ ആ തക്ബീറുകൾ നമ്മുടെ കാതിലും നമ്മുടെ ചുണ്ടിലും അറിയാതെ നമ്മൾ എന്താക്കിയിട്ടുണ്ട്, നമ്മുടെ മനസ്സിലോട്ട് ഇങ്ങനെ കയറി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ ആഘോഷത്തിലാണ്. നമ്മൾ ഇന്ന് പള്ളിയിലേക്ക് വരുന്ന വേളയിലും നമ്മളിവിടെ കൂടുന്ന വേളയിലും നമ്മൾ നമസ്കാരത്തിന് മുന്നുമെല്ലാം നമ്മൾ തക്ബീറുകൾ മുഴക്കുന്നുണ്ട്. നമ്മൾ ആഘോഷിക്കുകയാണ്, നമ്മൾ ആഹ്ലാദിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് ഉരുവിടുമ്പോൾ നമ്മൾ ആലോചിക്കണം, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന്, അല്ല, അള്ളാഹുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളായ അമ്നും റിസ്ക്കും നിർഭയത്വവും ഉപജീവനവും എല്ലാം കൃത്യമായി ലഭിക്കുന്ന നമ്മൾ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് തക്ബീർ മുഴക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ സത്ത എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നാവിലൂടെയും കാതിലൂടെയും മാത്രം പോകുന്നതിനപ്പുറം നമ്മുടെ ഹൃദയങ്ങളെ അത് കുലുക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവാണ് ഏറ്റവും വലിയവനെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. ആ ഹൃദയം കൊണ്ട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം കൊണ്ട് അത് പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. എന്ന് നമ്മൾ ആലോചിക്കുന്നതോടൊപ്പം തന്നെ ശേഷം നമ്മൾ ഉരുവിടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്നതിലൂടെ ഇസ്ലാമിന്റെ അടിത്തറയാണ് നമ്മൾ വിളിച്ചു പറയുന്നത്. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ലെന്നുള്ളത് നമ്മൾ പ്രഖ്യാപിക്കുകയാണ്. ജീവിതത്തിൽ ഏത് പ്രയാസവും ഏത് പ്രതിസന്ധിയും എന്ത് ദുഃഖവും വന്നാലും ഇത് ലോകോത്തര സംവിധാനം കൊണ്ട് നമ്മൾ ഏത് ഏർപ്പെട്ടാലും ആ കലിമത്ത് തൗഹീദ് വിടാതെ സൂക്ഷിക്കുമെന്ന പ്രഖ്യാപനമാണ് നമ്മൾ നടത്തുന്നത്. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന അവസാനം ഒരു വിടുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ഹൃദയം കൊണ്ട് റബ്ബിനോട് അള്ളാഹുവിനോട് സർവസ്തുതി സ്തുതിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അത് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ തക്ബീർ ധ്വനികൾ ജീവിതം കൊണ്ട് നമുക്ക് കാണിച്ചു തന്ന ഒരു പ്രവാചകനായിരുന്നു ഖലീലുള്ളാഹ്, അള്ളാഹുവിന്റെ കൂട്ടുകാരനായ ഈ സർവ്വലോകർക്ക് എല്ലാ സമുദായങ്ങൾക്കും ക്രൈസ്തവരെന്നോ യഹൂദരെന്നോ ഇസ്ലാം മത വിശ്വാസികളെന്നോ ഇല്ല, എല്ലാവർക്കും ഒരേ രൂപത്തിൽ ഒരേ തവണ നേതാവായിക്കൊണ്ട് പ്രഖ്യാപിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അതേ, ഈ ലോകം, ഈ പ്രപഞ്ചം, ഈ കോടാനുകോടി ജീവജാലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. ഈ വാക്യങ്ങൾ നിരന്തരമായിക്കൊണ്ട് മദ്രസ പ്രായം മുതൽ നമ്മൾ കേൾക്കാറുണ്ട്. നമുക്ക് ജീവൻ നൽകിയ, നമുക്ക് കണ്ണ് നൽകിയ, നമുക്ക് കാത് നൽകിയ, നമുക്ക് കാല് നൽകിയ, കൈകൾ നൽകിയ, നമുക്ക് എല്ലാം ഏകിയ, നമുക്ക് സമ്പത്ത് നൽകിയ, നമുക്ക് നമ്മളെ മക്കളെ നൽകിയ, ഈ നിർഭയത്വമുള്ള ജീവിതം നൽകിയ, നമുക്ക് മാതാപിതാക്കളെ നൽകിയ, കൂട്ടുകാരെ നൽകിയ, ഈ നാടിനെ നൽകിയ, ഈ നാട്ടുകാരെ നൽകിയ, എല്ലാം നൽകിയ അള്ളാഹുവിന് നമുക്ക് നന്ദി കാണിക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. ഇത് അള്ളാഹു നമുക്ക് നൽകിയിട്ടില്ലായിരുന്നെങ്കിൽ ഈ നമ്മൾ എന്തായിരിക്കും നമ്മളെ അവസ്ഥ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റാരും എനിക്ക് നൽകാനില്ല എന്നൊരു പ്രഖ്യാപനമാണ് അള്ളാഹു അല്ലാതെ മറ്റാരും എനിക്കിതൊന്നും നൽകാനില്ല എന്ന പ്രഖ്യാപനമാണ് അള്ളാഹു അക്ബർ എന്നതിലൂടെ നമ്മൾ പ്രഖ്യാപിക്കുന്നത്. നന്ദിയുള്ളവർ ആരാകണം എന്നുള്ളത് അള്ളാഹു അക്ബർ ബോധ്യപ്പെട്ടാൽ നന്ദിയുള്ളവരുടെ കൂട്ടത്തിൽ നമ്മളെ തീർച്ചയായും നമ്മൾ ഉൾപ്പെടുന്നതാണ്. ആ നന്ദി കാണിക്കലിനാണ് ഏറ്റവും വലിയ മാതൃക നമുക്ക് വേണ്ടത്. അതാരുടെ മാതൃകയാണെന്ന് ചോദിച്ചാൽ ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതം നമുക്ക് മാതൃകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ചരിത്ര സംഭവങ്ങൾ നമുക്ക് മാതൃകയാണ്. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ത്യാഗസ്മരണകൾ നമുക്ക് ആ മാതൃകയാണ്. ആ ഓർക്കലും ആ മാതൃക സ്വീകരിക്കലുമാണ് ഈ ബലിപെരുന്നാളിന്റെ അല്ലെങ്കിൽ ബലിപെരുന്നാളുകളുടെ ഏറ്റവും വലിയ സന്ദേശം. ഖുർആൻ, വിശുദ്ധ ഖുർആൻ അതിമനോഹരമായിക്കൊണ്ട് നമുക്കത് പറഞ്ഞു തരുന്നതായി കാണാം. സൂറത്തുൻ നഹ്ലിലെ 120 121 വചനങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത. ഈ തീർച്ചയായും ഇബ്രാഹിം അലൈഹിസ്സലാം ഒരു ഉമ്മത്തായിരുന്നു, ഒരു സമുദായമായിരുന്നു, ഒരു പ്രസ്ഥാനമായിരുന്നു. ഒരു വ്യക്തി എന്ന പോലെയല്ല, ഒരു സമുദായം എന്ന രൂപത്തിലായിരുന്നു അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഖാനിതൻ ലില്ലാഹി ഹനീഫ, ഒരിക്കലും നേർവഴിയിൽ നിന്നും വ്യതിചലിക്കാതെ നേരായ പാതയിൽ അള്ളാഹുവിൽ കീഴ്പ്പെട്ടുകൊണ്ട് ജീവിച്ചു. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ജീവിതം നമ്മൾക്കെല്ലാവർക്കും അറിയാം. തന്റെ സമൂഹത്തിൽ ഒരൊറ്റ ആയിക്കൊണ്ട് ജീവിച്ചയാളായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം. ഷിർക്കിന്റെ കൂമ്പാരങ്ങൾ കൂട്ടങ്ങൾ ചുറ്റും വന്നപ്പോൾ ഒരടി ബാക്കിലോട്ട് ഇബ്രാഹിം അലൈഹിസ്സലാം പോയിട്ടില്ല. വലം യകും മിനൽ മുശ്രിക്കീൻ. എത്ര എത്ര പ്രകോപനങ്ങൾ ഉണ്ടായിട്ടും സമൂഹത്തിൽ എത്ര എത്ര ഒറ്റപ്പെടുത്തലുണ്ടായിട്ടും ഇബ്രാഹിം അലൈഹിസ്സലാം ഒരിക്കലും മുശ്രിക്കുകളുടെ കൂട്ടത്തിൽ പെട്ടിട്ടില്ല. അള്ളാഹു അടുത്ത പറയുന്നു, ഇത് എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് സാധിച്ചിട്ടുള്ളത് എന്നുള്ളത് അള്ളാഹു വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നു. അള്ളാഹു പറയുന്നത് കാണുക, ശാകിറൻ ലിഅൻഉമിഹി, അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കുന്നവനായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം എന്നുള്ളതാ. കൃത്യമായി കൊണ്ട് നന്ദി കാണിക്കുന്നത് കൊണ്ടാണ് ഇബ്രാഹിം അലൈഹിസ്സലാമിന് അത് സാധിച്ചത് എന്നുള്ളതാ. എത്ര വലിയ മാതൃകയാണെന്ന് ഈ തക്ബീറുകൾ മുഴക്കുമ്പോൾ കൃത്യമായി കൊണ്ട് നമുക്ക് അത് മനസ്സിലാകേണ്ടതുണ്ട് തന്നെ. അതുകൊണ്ട് ഈ നന്ദി കാണിക്കലിന് വലിയ സമ്മാനമായിക്കൊണ്ട് അള്ളാഹു ഇബ്രാഹിം അലൈഹിസ്സലാമിന് എന്ത് കൊടുത്തു എന്ന് ചോദിച്ചാൽ അടുത്ത വചനത്തിൽ നമുക്ക് കാണാവുന്നതാണ്, തുടർന്നുള്ള വചനത്തിൽ കാണാവുന്നതാണ്. ഇജ്തബാഹു, അള്ളാഹു അദ്ദേഹത്തെ തെരഞ്ഞെടുക്കുകയും ചെയ്തു. വഹദാഹു, അദ്ദേഹത്തെ നയിച്ചു. ഇലാ സിറാത്തിൽ മുസ്തഖീം, നേരായ പാതയിൽ അള്ളാഹു ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വെച്ചു എന്നുള്ളതാ. നമ്മൾ ആലോചിച്ച് നോക്കുക, ദിവസവും 17 തവണ സൂറത്തുൽ ഫാത്തിഹയിൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ മനസ്സ് തട്ടിക്കൊണ്ട് ആ പാതയിൽ ചേർക്കാൻ നമുക്ക് അള്ളാഹുവിനെ കൃത്യമായി കൊണ്ട് പറയാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. അതേ ഒരു പുരുഷായുസ് കൊണ്ട് ഒരു സമുദായത്തിന് ചെയ്യാൻ കഴിയുന്ന അത്രയും ഇബ്രാഹിം അലൈഹിസ്സലാം എന്ന വ്യക്തി മാത്രം ചെയ്ത് നിർവഹിച്ചിട്ടുണ്ട്. അത് ഇബ്രാഹിം അലൈഹിസ്സലാം സാധിച്ചത് ഏറ്റവും വലിയ നന്ദി കാണിക്കലൂടെ മാത്രമായിരുന്നു. എന്തായിരുന്നു ഇബ്രാഹിം അലൈഹിസ്സലാം ചെയ്തു കൂട്ടിയ ആ ഏറ്റവും വലിയ നന്ദി? അതെന്താണെന്ന് ചോദിച്ചാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന പ്രഖ്യാപനമായിരുന്നു. അതേ നമ്മുടെ ജീവിതത്തിലും വലിയ ലാ ഇലാഹ ഇല്ലല്ലാഹുകളുണ്ട്. നമ്മൾ തക്ബീറുകളിൽ കേൾക്കുന്നു, ബാങ്കുകളിൽ കേൾക്കുന്നു, നമ്മുടെ വീടുകളിലും നമ്മുടെ പള്ളികളിലും നമ്മളെ ചുമരുകളിലായിക്കൊണ്ട് നമ്മൾ കാണുന്നുണ്ട്, കാറുകളിൽ സ്റ്റിക്കറായിട്ട് നമ്മൾ ഒട്ടിക്കുന്നുണ്ട്, നമ്മുടെ മൊബൈൽ സ്ക്രീനുകളിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് തെളിയുന്നുണ്ട്. പക്ഷേ ആ വാക്യത്തിന്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത് എന്താണ്? ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ ജീവിതത്തിലൂടെ കാണിച്ചെന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉണ്ട്. അള്ളാഹു ഒന്ന് മാത്രമുള്ളൂ, ഒന്ന് വിശ്വസിക്കലല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഈ പ്രപഞ്ചത്തിന് രണ്ട് സൃഷ്ടാവുണ്ട് എന്ന് മാത്രം അല്ല, സൃഷ്ടാവില്ല എന്ന് മാത്രം അംഗീകരിക്കലല്ല ലാ ഇലാഹ ഇല്ലല്ലാഹ്. മറിച്ച് നമ്മുടെ സഹായാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ കഴിയുന്ന ഒരേ ഒരു അദൃശ്യ ശക്തി അത് പ്രപഞ്ചനാഥനായ അള്ളാഹു മാത്രമാണ് എന്ന് മനസ്സിലാക്കലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇവിടം സഹായാഭ്യർത്ഥനകൾ ഉത്തരം നൽകാൻ ഇവരെ ഒരുപാട് അദൃശ്യ ശക്തികൾ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. മരിച്ചുപോയ മഹാത്മാക്കൾ, മലക്കുകൾ മുതൽ പിശാചുക്കൾ മുതൽ ദേവതകൾ മുതൽ ദേവന്മാർ മുതൽ വിഗ്രഹങ്ങൾ മുതൽ ഇങ്ങനെ നമ്മുടെ ലോകത്ത് പല വിധത്തിലുള്ള സഹായാർത്ഥനകൾ ഉത്തരം നൽകാൻ കഴിയുന്നവരുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഇടത്തേക്കാണ് ഇസ്ലാം ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉയർത്തിപ്പിടിക്കുന്നത്. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രയാസത്തിലും ഏത് ദുഃഖത്തിലും സങ്കടത്തിലും നമുക്ക് ഉള്ളപ്പോഴും ഉത്തരം നൽകാൻ കഴിവുള്ളവൻ ഒരേ ഒരുവൻ മാത്രമുള്ളൂ, അത് ലോകരക്ഷിതാവായ അള്ളാഹുവാണ് എന്ന് മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
നമ്മളെ പഠിപ്പിക്കുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം ആ സത്യം തന്റെ ഉപ്പയോട് പറഞ്ഞു, സ്വീകരിച്ചില്ല. ആ സമൂഹത്തോട് പറഞ്ഞു, അവർ പൂർണ്ണമായും സ്വീകരിച്ചില്ല. പക്ഷേ ഒരു ഇഞ്ച് പോലെ ഇബ്രാഹിം അലൈഹിസ്സലാം തന്റെ പ്രഖ്യാപനത്തോട് മാറിയില്ല. നമ്മൾ ഇന്ന് ഇവിടം പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാമും ഇസ്മായിൽ അലൈഹിസ്സലാം പടുത്തുയർത്തിയ കഅബക്കരികെ സംസം വെള്ളം പൊട്ടിയൊഴുകിയ ആ മക്കയിൽ ഇസ്മായിൽ നബിയെ അർക്കാൻ വിധിച്ച് പകരം ആടിനെ ബലിയർപ്പിച്ച ആ മിനക്കരികെ ഇന്ന് നമ്മുടെ സഹോദരങ്ങൾ ഹജ്ജ് നിർവഹിക്കുമ്പോൾ ഒരടി പോലും ഇബ്രാഹിം അലൈഹിസ്സലാമിനോ ഇസ്മായിൽ അലൈഹിസ്സലാമിനോ ഹാജിമാർ എന്തും വെച്ച് നൽകുന്നില്ല. ലോകരക്ഷിതാവായ അള്ളാഹുവിന് മാത്രമാണ് അവരെല്ലാം വെച്ച് നൽകുന്നത്. അതാണ് ഹജ്ജും പെരുന്നാളും നമ്മളെ പഠിപ്പിക്കുന്നത്. ഇനി മുറക്കെ കൂടുതൽ ഉറക്കെ ജീവിതത്തിൽ നമുക്ക് പ്രഖ്യാപിക്കാൻ സാധിക്കട്ടെ ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത്. നമുക്ക് ഇന്ന് ഹജ്ജിന്റെ ഒരു സീസണാണ്. ഒരു ഹജ്ജ് കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. ഇതേ സമയത്ത് നമ്മുടെ മനസ്സിൽ വരേണ്ട ഒരു ഹജ്ജുണ്ട്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏക ഹജ്ജായിരുന്നു. ആദ്യത്തെയും അവസാനത്തെയുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന് മാസങ്ങൾക്ക് മുമ്പ് മാത്രം നടന്ന്, കൃത്യമായി കൊണ്ട് എണ്ണി തിട്ടപ്പെട്ടി പറഞ്ഞാൽ വെറും 81 ദിവസങ്ങൾക്ക് നബിയുടെ വിടവാങ്ങലിന് മുമ്പ് മാത്രം നടന്ന ആ ഹജ്ജ് ഹിജ്റ 10-ാം വർഷം ദുൽഖഅദ മാസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയാണ് ഹജ്ജിന് പോകാൻ വേണ്ടിയിട്ട്. അത് 2 പതിറ്റാണ്ടായിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ച, അതാ പീഡനങ്ങൾക്ക് ശേഷമെല്ലാം ആഗ്രഹിച്ച ഒരു ഹജ്ജായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരങ്ങൾ കേട്ട് ലക്ഷക്കണക്കിന് സ്വഹാബത്ത് നാനാ ദിക്കുകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഹജ്ജിലേക്ക് പുറപ്പെട്ടു. അതെ, അവിടെ ഹജ്ജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച വലിയൊരു പ്രസംഗമുണ്ട്. അന്നത്തെ അറഫ പ്രസംഗം, ഹജ്ജത്തുൽ വദാ എന്നോ ഹജ്ജത്തുൽ വിദാ എന്നോ ഒക്കെ നമ്മൾ പേരിട്ട് വിളിക്കുന്നു. അതായിരുന്നു ലോകത്തിന്റെ ഏറ്റവും വലിയ ഒന്നാമത്തെ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇന്ന് വരേണ വർഗത്തിന്റെ ജീവന് മാത്രം വലിയ മൂല്യമുള്ളൂ എന്ന് പറയുന്ന ഈ കാലത്ത് പാർശ്വവൽക്കരിക്കപ്പെടുമ്പോൾ ഒരേ മൃഗത്തിന്റെ പോലും ഒരു വലിയ മൃഗത്തിന്റെ പോലും വലിയ വില ഇല്ലാത്ത സമയത്ത്, ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, അന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച ചില പ്രഖ്യാപനങ്ങളുണ്ട് അന്നത്തെ അറഫ പ്രസംഗത്തിൽ. ഒന്നാമത്തതായിക്കൊണ്ട് പറഞ്ഞത് ജീവനെ നിങ്ങൾ വില കൊടുക്കണം എന്നുള്ളതായിരുന്നു. അത് നമുക്ക് ഖുർആൻ, വിശുദ്ധ ഖുർആൻ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വലാ തഖ്തുലു നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, ഒരു കാരണവുമില്ലാതെ നിങ്ങൾ ആരെയും വധിക്കാൻ പാടില്ല. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർള് ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യ അന്നാസ ജമീഅ എന്നുള്ളതാ. ആരെങ്കിലും ഒരാളെ വധിക്കുകയാണെങ്കിൽ അവൻ ഈ ലോക മനുഷ്യകുലത്തെ എല്ലാവരെയും വധിച്ച പോലെയാണ്. ആരെങ്കിലും ഒരാളെ രക്ഷിക്കുകയാണെങ്കിൽ ഈ മനുഷ്യകുലത്തെ എല്ലാവരെയും രക്ഷിച്ച പോലെയാണ്. അതാണ് ഇസ്ലാമിന്റെ വലിയ പ്രഖ്യാപനം. ഇന്ന് അതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. സ്വത്ത്, അന്യായമായിട്ടുള്ള സ്വത്ത് പല രൂപത്തിലുള്ള പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിൽ പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ വലാ തഅകുലു അംവാലകും ബൈനകും ബിൽ ബാത്തിൽ, അന്യായമായി ഒരാളുടെ സ്വത്ത് നിങ്ങൾ തിന്നാൻ പാടില്ല എന്നുള്ളതാ. ഇന്ന് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. മൂന്നാമതായി പ്രഖ്യാപിച്ചത് അഭിമാനമായിരുന്നു. ഇന്നല്ലദീന യുഹിബ്ബൂന തശീഅൽ ഫില്ലദീന ആമനു ലഹും അദാബുൻ അലീം ഇന്നല്ലദീന യുഹിബ്ബൂന, ആരെങ്കിലും ആഗ്രഹിക്കുകയാണ് അൻ തശിയൽ ഫാഹിഷത, ദുർവൃത്തി പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഫില്ലദീന ആമനു, വിശ്വസിച്ചവരുടെ മേലിൽ ആരെങ്കിലും ദുർവൃത്തി വിശ്വസിച്ചവരുടെ പ്രഖ്യാപിക്കാൻ അഭിമാനം പിച്ചു ചീന്തുന്ന രൂപത്തിലാവുകയാണെങ്കിൽ അവരെ കാത്തു നിൽക്കുന്നത് എന്താണ്? ലഹും അദാബുൻ അലീം, വലിയ ശിക്ഷയാണ്. ഫിദ്ദുന്യ, ഇഹലോകത്തും, വൽ ആഖിറ എന്നുള്ളതാ. അതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. അഭിമാനത്തിന് എത്ര കണ്ട് നമ്മൾ ഈ സമയത്ത് ഈ കാലത്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് ഉള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. ജാഹിലിയ കാലങ്ങൾക്ക് എല്ലാം വിരാമം, ശിർക്കും മറ്റു അനാചാരങ്ങളൊക്കെ ഒഴിഞ്ഞു എന്ന് പറഞ്ഞ് അന്ന് പ്രഖ്യാപനം നടത്തി. എല്ലാവിധ ജാഹിലിയത്തും ഇസ്ലാം എന്താക്കി ഇല്ലായ്മ ചെയ്തു എന്നുള്ള പ്രഖ്യാപനം നടത്തി. ഷിർക്ക്, ഉദാഹരണത്തിന് ഷിർക്ക്, അവിടെ വിഗ്രഹാരാധനകളൊക്കെ ഇല്ലായ്മ ചെയ്തു. പെൺകുട്ടികളെ ജീവനോടെ കുഴിച്ചുമുടുന്ന സംഭവങ്ങളൊക്കെ ഇല്ലായ്മ ചെയ്തു. ഇന്നും പല രൂപത്തിലുള്ള ശിർക്കൻ ആചാരങ്ങളും നമ്മുടെ അയൽ പ്രദേശത്ത് വരെ വരുമ്പോൾ സൂഫിസവും ബാക്കി ഷിയായിസവും ബാക്കി രൂപത്തിലുള്ള അതിന്റെ ഉള്ളിലൂടെ ശിർക്കും കുഫറും നമ്മുടെ മേലിൽ അടിച്ചു കയറ്റുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അന്നത്തെ പ്രഖ്യാപനമാണ്. പെൺകുട്ടികൾക്കിടയിൽ വലിയ വെസ്റ്റേൺ ചിന്ത എന്ന രൂപത്തിൽ അബോഷന്റെ രൂപത്തിലൊക്കെ പറയുമ്പോൾ പെൺകുട്ടികളെ കുഴിച്ചുമൂടലിലേക്ക് തിരിച്ചു നമ്മൾ നടക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. വലിയ വേറൊരു പ്രഖ്യാപനമായിക്കൊണ്ടുള്ളത് പലിശ നിരോധനമായിരുന്നു. ജാഹിലിയ കാലഘട്ടത്തെ എല്ലാ പലിശവും നിരോധിക്കുകയാണ്. പലിശ ഒരു തരത്തിലും അനുവദനീയമല്ല എന്നുള്ള പ്രഖ്യാപനം 1400 വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് പലിശയിൽ കുളിക്കുന്നവരായിക്കൊണ്ട് നമ്മൾ മുസ്ലിം തന്നെ സമൂഹം തന്നെ മാറുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് അഹല്ലല്ലാഹുൽ ബൈഅ വഹറമ റിബ എന്ന വാക്കുകൾ നമ്മുടെ മനസ്സിലോട്ട് വരേണ്ടതുണ്ട്. രക്തപ്പകകൾക്ക് ചോദിക്കുകൾക്കും വിരാമം എന്നുള്ളതാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ഗോത്രങ്ങളുടെ പേരിൽ ചെറിയ കാരണങ്ങൾക്ക് പേരിൽ പരസ്പരം യുദ്ധം ചെയ്യുന്നവരായിരുന്നു അവർ. ഇങ്ങനത്തെ രക്തപകകളോ ചോര ചിന്തലുകളോ ഇസ്ലാമിന് ഒരു രൂപത്തിലും ഇല്ലാത്ത രൂപത്തിലെ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ് അല്ലെ. ഈ രൂപത്തിൽ നമ്മൾ ഭീകരവാദം ഇസ്ലാമിന്റെ പേരിൽ അടിച്ചമർത്തുമ്പോൾ ഭീകരവാദം ഒരു ബിദ്അത്ത് തന്നെയാണെന്നുള്ളത് ഉറക്കെ പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതിന്. ഭീകരവാദവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് യാതൊരുവിധ അതിനെ ഒരു പ്രസക്തിയും ഇസ്ലാം കൊടുക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ജാഹിലിയ കാലഘട്ടത്തിലുള്ള പല സംഘട്ടനങ്ങൾക്കും ഒരു കാരണമില്ലാത്ത കൊലവിളികൾക്കും ഒരു കാര്യമില്ല എന്നുള്ള പ്രഖ്യാപനങ്ങൾ അന്ന് നടത്തുകയുണ്ടായി. മറ്റൊന്ന് സ്ത്രീ അവകാശങ്ങളെ കുറിച്ചായിരുന്നു, സ്ത്രീ സുരക്ഷയെ കുറിച്ചായിരുന്നു. നമ്മൾ ഇന്ന് ഈ കാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് സ്ത്രീ അവകാശങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നതിനെ കുറിച്ചാണ്. സ്ത്രീ സുരക്ഷ കൃത്യമായിക്കൊണ്ട് നമ്മൾ ലഭിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള രൂപത്തിൽ ചർച്ചകൾ ചെയ്യുകയാണ്. ജെൻഡർ ഇക്വാലിറ്റിയെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ അന്ന് ഇസ്ലാം സ്ത്രീകൾക്ക് മാത്രം നൽകിയ അവകാശങ്ങളെ കുറിച്ച് കൃത്യമായി നാം പഠിക്കുകയാണെങ്കിൽ ഇന്നും അത് കൃത്യമായിക്കൊണ്ട് മറ്റു മതങ്ങളിലോ മറ്റു സമുദായങ്ങളിലോ അത് കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവസാനമായിക്കൊണ്ട് അവർ പ്രഖ്യാപിക്കുന്നത്, ഞാൻ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് വിട്ടേച്ചു പോകുന്നുള്ളതാ, അത് നിങ്ങൾ മുറുകെ പിടിക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താവൂല, വ്യതിചലിച്ചു പോകില്ല എന്നുള്ളതാ. അതെന്തായിരുന്നു? ഖുർആനും സുന്നത്തുമായിരുന്നു എന്നുള്ളതാണ്. ഈ പ്രഖ്യാപനങ്ങൾ നമ്മൾ മുറുകെ പിടിക്കേണ്ടതുണ്ട്. മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പോരാടേണ്ടതുണ്ട്.
പച്ച മനുഷ്യാവകാശ ലംഘനങ്ങൾ നമ്മുടെ കണ്ണിന് മുന്നിൽ കാണുന്നവരാണ് നമ്മൾ. നമ്മുടെ സഹോദരങ്ങൾ ഫലസ്തീനിൽ മരിച്ചു വീഴുമ്പോൾ, പ്രയാസപ്പെടുമ്പോൾ നമുക്ക് ഇടപെടാനുള്ള അതിരുകൾ കുറേയുണ്ട്. നമ്മൾ ഓർക്കേണ്ടത് അള്ളാഹു പറയുന്ന വചനത്തിലേക്കാണ്, അല്ലദീ അത്അമഹും മിൻ ജൂഅ വആമനഹും മിൻ ഖൗഫ് എന്നുള്ളതാ. നമുക്കറിയാം, ഒരു യുദ്ധമുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് ആൾക്കാർ എന്തിലൊക്കെയാണെന്ന് ചോദിച്ചാൽ, ഒന്ന് പട്ടിണിയിലായിരിക്കും, രണ്ട് ഭയപ്പാടിലായിരിക്കും. അള്ളാഹു പറയാണ് അല്ലദീ അത്അമഹും മിൻ ജൂഅ, വിശപ്പുള്ള സമയത്ത് ഭക്ഷണം നൽകുന്നത് നാമാണ്. വആമനഹും മിൻ ഖൗഫ്, ഭയം നിങ്ങൾക്ക് വരുമ്പോൾ നിർഭയത്വം നൽകുന്നത് ആരാണ്? നാമാണ്. ആ നൽകിയ ലോകരക്ഷിതാവായ ആ അക്ബറിനോട്, ആ അള്ളാഹുവിനോട് കൈകൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹു അക്ബർ നമുക്ക് പറഞ്ഞു തരുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, നമുക്ക് ഭക്ഷണം കൂടിയത് കൊണ്ട്, വർദ്ധിച്ചതിനെ കൊണ്ട്, പഞ്ചസാര കുറക്കുന്നതിനെ കുറിച്ചും ഡയറ്റുകളെ കുറിച്ചും റിവ്യൂകളെ കുറിച്ചൊക്കെ നമ്മൾ ചർച്ച ചെയ്യുകയാണ്. ഭക്ഷണം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുമ്പോൾ യുനിസെഫ് പോലത്തെ ഓഫീസുകളിലേക്ക് പിഞ്ചു കുഞ്ചുങ്ങൾ പാഞ്ഞ് പറക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ അത് ഭക്ഷണത്തിന്റെ പേരിൽ മാത്രമാണെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. രാത്രികാലങ്ങൾ വളരെ സുഖകരമായിക്കൊണ്ട് നമുക്ക് നമ്മുടെ ബെഡിൽ കിടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ എത്ര നിർഭയത്വമാണ് അള്ളാഹു സുബ്ഹാനഹു നമുക്ക് നൽകിയത് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണേണ്ടതുണ്ട്. സ്റ്റാറ്റസുകളും സ്റ്റോറികൾക്കും അപ്പുറം, ഗൾഫ് രാജ്യങ്ങളിൽ ഫലസ്തീൻ പ്രാർത്ഥനാ ഡിബേറ്റുകൾക്കപ്പുറം നമ്മൾ ആലോചിക്കേണ്ട എന്താണെന്ന് ചോദിച്ചാൽ, ഈ സൗദി അറേബ്യ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, UAE പ്രാർത്ഥിച്ചിട്ടുണ്ടോ, തിരിച്ചവർ പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ഇന്ന ഇമാമുകൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്നൊന്നുമല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മാർത്ഥമായിക്കൊണ്ട് ഞാൻ ഒറ്റയ്ക്കിരുമ്പോൾ ഫലസ്തീനിലെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് എന്റെ നമസ്കാരത്തിന് ശേഷം നാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതുണ്ട്. അതാണ് നമുക്ക് ചെയ്യാനുള്ളത്. നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഏറ്റവും പ്രിയപ്പെട്ട യുവാക്കളെ, വിദ്യാർത്ഥികളെ, ഈ സമൂഹത്തിൽ ലഹരി വർദ്ധിക്കുകയാണ്. മാതാപിതാക്കളോട് അധ്യാപകരുടെ ബഹുമാനം, അനുസരണ കുറയുകയാണ്. വേണ്ട വൃത്തികൾ മൊബൈൽ സ്ക്രീനിൽ റീലുകളായിക്കൊണ്ട് പല പോസ്റ്റുകളായിക്കൊണ്ട് നിറയുന്ന അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഓർക്കുക, അള്ളാഹു എല്ലാം അറിയുന്നുണ്ട്. നഷ്ടം നമുക്ക് മാത്രം. പ്രാർത്ഥിക്കാം ഒരു മാറ്റത്തിനായി. ഈ തക്ബീറുകൾ മുഴക്കിക്കൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിക്കൊണ്ട് മാറ്റത്തിലേക്ക് നീങ്ങേണ്ടതുണ്ട്. ആ സ്വർഗത്തിനായി മാത്രമായിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവസാനമായി നമുക്കൊരു ജിഹാദ് ചെയ്യാനുണ്ട്. അത് ബിദ്അത്തായ ഭീകരവാദമോ തലയറക്കലോ ഒന്നുമല്ല. അതിലും മാതൃക ഇബ്രാഹിം അലൈഹിസ്സലാം തന്നെയാണ്. വിശുദ്ധ ഖുർആനിലെ 22-ാമത്തെ അധ്യായം സൂറത്തുൽ ഹജ്ജിലെ അവസാനത്തെ വചനമായ 78-ാമത്തെ വചനത്തിൽ പറയുന്നു, വജാഹിദൂ ഫില്ലാഹി ഹഖ ജിഹാദി, അള്ളാഹുവിന്റെ മാർഗത്തിൽ പോരാടേണ്ട മുറപ്രകാരം നിങ്ങൾ പോരാടണം. തുടർന്ന് ആയത്തുങ്ങൾ തുടർന്ന് പോകുന്ന അവസ്ഥയിൽ നമുക്ക് കാണാൻ സാധിക്കൂ. അതിന് ആരുടെ മാർഗമാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്? ആരുടെ മാതൃകയാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്? മില്ലത അബീകും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവായ ഇബ്രാഹിമിന്റെ മാർഗം എത്ര അത് നിങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ട്. അതെ, അത് ആദർശ പോരാട്ടത്തിന്റെ ജിഹാദാണ്. ലാ ഇലാഹ എന്ന കലിമത്ത് തൗഹീദ് ഉയർത്തിപ്പിടിക്കുന്ന ആ ജിഹാദാണ് യഥാർത്ഥ ജിഹാദ്. ആ ജിഹാദിലേക്ക്, ആ പ്രബോധനത്തിലേക്ക്, അള്ളാഹിലേക്ക് ആൾക്കാരെ വിളിക്കുന്ന രംഗത്തേക്ക് നമ്മൾ നടക്കേണ്ടതുണ്ട്. അരീക്കോട്ടുകാരെ നടക്കേണ്ടതുണ്ട്, സുല്ലമുസ്സലാമിന്റെ ആളുകൾ നടക്കേണ്ടതുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആ ജിഹാദിൽ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനും സുന്നത്തും അനുസരിച്ച് നമ്മുടെ മുൻഗാമികൾ 80 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രദേശത്ത് തുടങ്ങി വെച്ച വലിയ ഇസ്ലാഹി മുന്നേറ്റം കണ്ടു വളർന്നവരാണ് നമ്മൾ. അതിന്റെ സുഖങ്ങളിൽ ജീവിക്കുന്നവരാണ് നമ്മൾ. അടുത്തൊരു പ്രബോധന ജിഹാദിലേക്ക് നമ്മൾ അത് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഖുർആനും സുന്നത്തും പിടിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ് ലോകത്തിന് മുന്നിൽ ഇനിയും നമുക്ക് കാണിച്ചു കൊടുക്കേണ്ടതുണ്ട്. അതിനെല്ലാം അള്ളാഹു നമ്മെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് ഇബ്രാഹിമി ജീവിതം കൃത്യമായിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടന്ന് ആ ത്യാഗസ്മരണകളിൽ നിന്നും കൃത്യമായിക്കൊണ്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നുള്ളതാ. നമുക്ക് ഈദ് സദഖകൾ നമ്മൾ നൽകേണ്ടതുണ്ട്. പള്ളികളിൽ ഈ നമ്മൾ പെരുന്നാളിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേക പ്രഖ്യാപനങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾ എന്താക്കണം? നിങ്ങളുടെ കാരുണ്യം, നിങ്ങളുടെ സദഖകൾ അത് കൊടുക്കണം. സ്ത്രീകളോട് പ്രത്യേകം അവിടെ വിളിച്ചുണർത്തിക്കൊണ്ട് അവരോട് പറയാറുണ്ടായിരുന്നു ഈദ് സദഖകൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അത് ഓർമ്മപ്പെടുത്തുക കൂടി ഇവിടെ ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.